ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ബോറടിക്കൂല. ബോറടിക്കാത്ത പ്രധാന കാരണം സിനിമയുടെ കളർഫുള്ള്, പിന്നെ സിനിമ കോമഡിയാണ്, സിനിമ എന്റർടൈൻമെൻ്റാണ്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല RR, നല്ല മ്യൂസിക്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ വരുന്നത് തന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ടെൻഷൻ മാറുന്ന ഒരു സിനിമയാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കാത്ത കാരണം നമ്മൾ കണ്ട ആർട്ടിസ്റ്റുകളെ തന്നെ പിന്നെയും വീണ്ടും വീണ്ടും കണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരുണ്ടെങ്കിൽ തന്നെയും ത്രൂഔട്ട് അവരുണ്ടെങ്കിൽ തന്നെയും ഓരോരുത്തർക്കും ഓരോ 150ഓളം ആർട്ടിസ്റ്റുകളുണ്ട്.
ദയവായി KL 07 BX 2918 വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഓരോരുത്തർക്കും അവരെ ഭയങ്കര രസമായിട്ടുണ്ട് പടം. ഫസ്റ്റ് ഹാഫാണെങ്കിലും സെക്കൻഡ് ഹാഫാണെങ്കിലും ബോറടിക്കൂല.
ദയവായി ശ്രദ്ധിക്കുക, KL 07 BX 2918 വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
അപ്പോൾ ഒരു വലിയ ആർട്ടിസ്റ്റിൻ്റെ സിനിമ കാണുന്ന ഒരു ഇത് കിട്ടുന്നുണ്ട്.
പുറകിലുള്ള വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയാണ്.
ഇപ്പോൾ ഒരു മമ്മൂക്കയുടെയൊക്കെ പടം കാണുന്നത് മമ്മൂക്കയായിട്ട് റഹ്മാൻ സാറിനെ ഒന്ന് കണ്ടാൽ മതി.
അതെ.
അപ്പോൾ ആ ഒരു വൈബുണ്ട് സിനിമക്ക്.
ഓണം തൂക്കിയെന്ന് പറയണ എല്ലാവരും.
തീർച്ചയായിട്ടും.
ഓണം തൂക്കിയെന്ന് ഇനി കാണുന്ന ഇന്നത്തെ ഷോയിൽ കാണുന്ന ആൾക്കാരാണ് പറയേണ്ടത്.
ഉണ്ട്.
ഞങ്ങളിപ്പോൾ തന്നെ അഭിനയിച്ച ആൾക്കാരെ തൂക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള ആൾക്കാർ എന്താ പറയുന്നത്?
അതെ.
സിനിമ ഇനി അടുത്ത ഷോയാണ് സിനിമയുടെ യഥാർത്ഥമായിട്ട് വരുന്നത്. ശരിക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഓരോരുത്തരുടെ സിനിമ കാഴ്ചപ്പാട് വ്യത്യസ്തമുണ്ട്. ഇപ്പം എങ്ങനെയായിരിക്കും എന്നുള്ളത് മറ്റുള്ള എൻ്റെ കാഴ്ചപ്പാടായിരിക്കുമല്ലോ മറ്റുള്ളവർക്ക്. എനിക്ക് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കിഷ്ടമായി സിനിമ. ഓണത്തിന് പറ്റിയ ഒരു സദ്യയാണ് സിനിമ, അടിപൊളിയാണ്.
Okay, thank you.